ഇതാണ്.
ഓഹാ, അടിപൊളി. ഇത് കണ്ട കോല ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. സൂപ്പർ.
അതെ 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 അതെ.
വെറും ആറു മാസം. സാധാരണ നമ്മൾ കാത്തിരിക്കണ്ട, കൊണ്ടുപോയി വെക്ക, ആറു മാസം കഴിയുമ്പോ ഫ്ലവറിങ് ആയി. ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് വെക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും.
ആഹാ.
അപ്പൊ ഇതിന്റെ തൈ എവിടെ കിട്ടും സംഭവം?
ഇത്
വിദേശ പഴച്ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നവര് ഇതൊരെണ്ണം വാങ്ങിച്ചോട്ടാ, തൈ നട്ടോ. എന്തായാലും ഞാനൊരെണ്ണം വാങ്ങിക്കുന്നുണ്ട്. നമുക്ക് കേരളത്തിലേക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഫ്രൂട്ട് നട്ട് കായ്പിച്ച് ഉണ്ടാക്കിയ ഒരു അടിപൊളി ആളെ ഞാൻ കാണാൻ വന്നേക്കാണ്. ആളവിടെ നിൽക്കണ്ട് തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഹർഷൽ അല്ലേ?
നമസ്കാരം.
അതെ.
അതെ അതെ, ഹർഷൽ.
എന്താണ് ഇത് പൊതിഞ്ഞു വെച്ചോണ്ടിരിക്കണത്?
ഇത് കിളികള് നല്ല രീതിയിൽ ഇപ്പൊ വരുന്നുണ്ട് ഇത് കാണാനായിട്ടും അത് പറിച്ചെടുക്കാനായിട്ടും. അപ്പൊ കുറച്ച് ആളുകൾ വരുമ്പോ കാണിക്കാനൊക്കെ ആയിട്ട് നമ്മളിത് ഹോൾഡ് ചെയ്ത് വെച്ചേക്കാണ്.
ആ,
ഇപ്പൊ കേരളത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ ട്രെൻഡ് ആയിക്കൊണ്ടുള്ള ഇപ്പൊ കർഷകരുടെ ഇടയിൽ ചർച്ച ആയിക്കൊണ്ടിരുന്ന combodian graps ആണിത്.
ഇത് നമ്മൾ കവർ ചെയ്ത് കടലാസിട്ട് മൂടി വെച്ചേക്കാണ് അല്ലേ?
അതെ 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 അതെ.
എങ്ങനെ ഒന്ന് തുറന്ന് കാണിച്ചേ.
ആ ഇതാണ്.
ഓഹാ, അടിപൊളി. ഇത് കണ്ട കോല ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. സൂപ്പർ, അടിപൊളി. ആദ്യമായിട്ടാണ് കായ്ക്കണ കേരളത്തിൽ നമുക്ക്?
അതെ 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 അതെ.
ഏഹ്
വേറെ ഇത്രയും ക്വാണ്ടിറ്റിയിൽ വേറെ എവിടെയും നോർമൽ ടൈപ്പ് മുന്തിരി പോലും ഇത്രയും നമ്പേഴ്സ് എവിടെയും വന്നിട്ടില്ല.
എവിടെ നിന്ന് വാങ്ങി? എന്താണ് സംഭവം?
നമ്മള് ഫേമസ് ആയിട്ടുള്ള veliyathu gardens നിന്നാണ് നമ്മൾ വാങ്ങിച്ചത്.
ഉം ഉം ഉം
ഇതിന്റെ തൈ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഉം
നമുക്കൊരു സിക്സ് മന്ത്സ് ആയപ്പോ തന്നെ ഇത് ഫ്ലവർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് എയ്റ്റ് മന്ത്സിലെ സ്റ്റേജ് ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്.
വെറും ആറു മാസം.
അതെ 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 അതെ.
സാധാരണ നമ്മൾ കാത്തിരിക്കണ്ട, കൊണ്ടുപോയി വെക്ക, ആറു മാസം കഴിയുമ്പോ ഫ്ലവറിങ് ആയി.
പിന്നെ വേറെ പുഴുശല്യം കീടശല്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. പെസ്റ്റിസൈഡ്സ് ഒന്നും യൂസ് ചെയ്യില്ല. കാരണം ഞാൻ എനിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഞാൻ കൃഷിയായിട്ട് കൊമേഴ്ഷ്യലൈസ് ചെയ്യുന്ന ആളല്ല. അപ്പൊ ഇതിനിപ്പോ ഈ പറഞ്ഞ പോലെ വളമായിട്ട് നമുക്ക് എല്ലുപൊടി, ചാണകപ്പൊടി ഇത് രണ്ടും ഉള്ളൂ. പിന്നെ ഇറച്ചി കഴുകിയ വെള്ളം നല്ലതെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതും ഒഴിച്ചിട്ടുണ്ട്. വേറെ എക്സ്ട്രാ കാര്യങ്ങളൊന്നും ഇതിന് വേണ്ടി വരില്ല. പിന്നെ എഫേർട്ട് അധികം വേണ്ടി വരില്ല. പിന്നെ ഓർണമെന്റ് പ്ലാന്റ്സ് ആയിട്ട് പറ്റിയൊരു ഓപ്ഷനാണ്. കൊമേഴ്ഷ്യലായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. കാരണം ഇത് ഈ പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്ക് പഴുക്കുന്നതനുസരിച്ച് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അടർത്തിയെടുക്കുന്ന രീതിയിലാണ്.
അതെ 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 അതെ. ഒരു ഒരു പച്ചയും അതിന്റെ ഇടയിലുണ്ട്.
അതെ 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 അതെ.
ഇതിൽ നിന്ന് തന്നെ നമുക്ക് പൊട്ടിച്ച് കഴിക്കാവുന്ന രീതിയിലാണ്.
ഇതിനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മുടെ കൊമേഴ്ഷ്യൽ പർപ്പസ് ആകുമ്പോൾ നമുക്ക് എത്ര ദിവസം ഇരിക്കണം അതിനെക്കുറിച്ച് സ്റ്റഡീസ് നടത്താണ്ട് ഒരിക്കലും അത് സജസ്റ്റ് ചെയ്ത് തരുന്നില്ല.
അതെ അതെ. എന്തായാലും നമുക്കൊരു വീട്ടിൽ ഈ ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ അതൊരു കൗതുകമാണ്.
കൊമേഴ്ഷ്യൽ ആകുമ്പോൾ അതെ അതെ നല്ലതാണ്.
എന്താ എന്താ ഭംഗിയതല്ലേ ഒരു.
അതെ അതെ. ഇതേപോലത്തെ ഒരുപാട് കിഴങ്ങുകൾ ഇതിന്റെ അടിയിൽ ഉണ്ട്. അപ്പൊ ഇതൊന്നും വേറെ ഇനങ്ങൾക്ക് ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല.
അപ്പൊ ഇനി മാതൃവൃക്ഷം മുകളിൽ നിന്ന് ഒടിഞ്ഞു പോയാലും ഇതിൽ നിന്ന് നമുക്ക് വീണ്ടും വരും.
പോയാ പോലും വരും വരും വരും. ഇപ്പൊ അതിൽ വെച്ചേക്കുന്നത് ഇപ്പൊ മുളച്ചു വന്നേക്കുന്നുണ്ടോ?
സൈഡിൽ നിന്ന് വളച്ചുണ്ട്. അതെ സൈഡില്.
ആ, അതെല്ലാം ഇതൊക്കെ കിഴങ്ങിൽ നിന്ന് വന്നേക്കുന്നതാണ്.
ആ അതെ അതെ. ഇതാ ഇതല്ലേ
മദർ പ്ലാന്റിന്റെ കൂടെ കണ്ടോ പല സ്ഥലത്തും. അതെ, അപ്പൊ അവിടെ തന്നെ രണ്ടു മൂന്നെണ്ണം അത് മാത്രമേ ഉള്ളൂ.
തായ്തടി, ഇതാണ് പോയേക്കണത്. ഇപ്പൊ കിഴങ്ങിന്ന് മുളച്ചേക്കണത് ഇതല്ലേ?
ആ, ഇത് പിന്നെ ഇതിപ്പോ മുളച്ചു വരുന്നുണ്ടോ?
അതാ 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 അതൊക്കെ ഇട്ടാ അതേ
തൈകൾ വരുന്നുണ്ടല്ലേ?
ആ ആ
ആ, അത് കിഴങ്ങാണല്ലേ?
ആ അതെ അതെ.
ഇത് വേറെ തൈ മുളച്ചു വന്നതാണ്. ഇത് നമുക്ക്
നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാം, സൂം ചെയ്താൽ കാണാം ചെറിയ ചെറിയ ബോൾസ് പോലെ വരുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ് സ്റ്റേജ്. അതിൽ നിന്ന് പയ്യെ ഇത് ഈ ഒരു സ്റ്റേജിലേക്ക് എത്തും. അങ്ങനെയാണ് ഇത് വെയിറ്റ് കൂടി പയ്യെ പയ്യെ ഇത് കവേർഡ് ആവും. ഇത് ചിലപ്പോൾ ഇതും കൊണ്ട് നിൽക്കണമെന്നില്ല, ഇനി ഇഷ്ടംപോലെ മുട്ടുകൾ വരാനുള്ള ചാൻസ് ഉണ്ട്. ആ വലിയ കൊലയിൽ തന്നെ വീണ്ടും പൂക്ക് പൂത്ത് തുടങ്ങുന്നുണ്ട്. അപ്പൊ നിനക്ക് മനസ്സിലാവും. അപ്പൊ നിങ്ങൾ ആദ്യം ഇത് കൊണ്ടുപോയി കട്ട് ചെയ്യരുത്. അതാണ് കൊമേഴ്ഷ്യൽ പർപ്പസിന് ഉള്ളതല്ല. നമുക്ക് വീട്ടിൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമുക്കിത് എടുക്കാൻ പറ്റും. ആ ഒരു പരുവത്തിലാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ഒരു അലങ്കാരമാണ് അല്ലേ?
അതെ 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 അതെ. ഇപ്പൊ രണ്ടു മാസം കഴിഞ്ഞിട്ടൊരു ഗസ്റ്റ് കാര്യങ്ങൾ വരികയാണെങ്കിൽ അന്ന് ഇത് കാണിക്കാൻ എന്തായാലും ഉണ്ടാവും.
ഇതിപ്പോ ഏത് സ്റ്റേജിലാണ് നമുക്ക് കഴിക്കാൻ മധുരം കിട്ടുന്നത്?
വരുന്നത് നല്ല ബ്ലാക്ക് ആയിട്ടുള്ള നല്ല സ്റ്റേജിൽ, നല്ല ബ്ലാക്ക് ആയിട്ട് വരുന്ന സ്റ്റേജിലാണ് നമുക്ക്.
ഒന്ന് കാണിക്കാവോ അത്?
ആ
കഴിക്കാൻ വേറൊരു സാധനം അടിച്ചിട്ടില്ലല്ലേ? നേരിട്ട് കഴിക്കല്ല, കഴുകുകയും വേണ്ട.
ഇല്ല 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 ആ നേരിട്ട് കഴിക്കാം.
അപ്പൊ ഓക്കെ, ശരി.
ഇല്ല ഇല്ല ഇല്ല.
ഉം ചെറിയൊരു പുളിയോടുകൂടിയ മധുരം.
ആ അതെ അതെ അതെ.
ഒന്നുകൂടെ പഴുക്കണ്ട അല്ലേ?
ആ ഇന്നൊരു പഠിക്കാണ്ട് ഈ സൈഡൊക്കെ അത്യാവശ്യം പറിച്ചായിരുന്നല്ല പറഞ്ഞല്ലേ.
എത്ര നാളായി ഈ ഒരു സ്റ്റേജിലേക്ക് വന്നിട്ട്?
ഇത് ഒരു ഇപ്പൊ എട്ടാമത്തെ മാസം. പിന്നെ കുരു ഇത്തിരി വ്യത്യാസം വരുന്നുണ്ട്.
ചെറിയൊരു സീഡും കൂടെ ഉണ്ട് കേട്ടോ. ഇതാ ഒരു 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 സീഡുള്ളല്ലേ?
ആ അതെ അതെ. ചിലതിന് മൂന്നുണ്ട്, വലുതാകുമ്പോ ചിലതിന് മൂന്നൊക്കെ വരും.
സീഡ് ഇട്ടാലും മുളയ്ക്കാൻ ചാൻസ് ഉണ്ടോ?
കുറവാണ്. ഇത് ആരും എന്റർടൈൻ ചെയ്യുന്നില്ലല്ലോ. ഫ്രൂട്ട്സിന്റെ സീഡ് ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ടൈം എടുക്കും, പിന്നെ ആ ഒരു ക്വാളിറ്റി ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഇത് തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ടൊക്കെയാണ് ചെയ്യുന്നത്. നല്ല രീതിയിൽ തന്നെ വെയിൽ വേണം. അപ്പൊ ഒന്നില്ലെങ്കിൽ നമുക്ക് മേളിലാണെങ്കിലും പ്ലാന്റ് ചെയ്യാം, നല്ല റിസൾട്ട് ഉണ്ടാവും.
കവറിലും വെക്കാൻ തോന്നണല്ലേ?
അതെ അതെ
ഇപ്പൊ ഡ്രമ്മിലാണല്ലോ കൂടുതൽ ആളുകൾക്ക് കൃഷിയുള്ളത്, ഫ്ലാറ്റുകളിലും.
അതെ അതെ. പിന്നെ എത്ര മഴ പെയ്ത് കഴിഞ്ഞാൽ പൂവൊന്നും പോകത്തില്ല. ഞാൻ വേറെ എക്സ്ട്രാ പന്തലോ സംഭവങ്ങളൊന്നും ഇട്ടിട്ടില്ല. നല്ല സ്റ്റിഫായിട്ട് തന്നെ ഇരിക്കും.
വേറെ ഇനി വേറെ ഇത് കൂടാണ്ട് പിന്നെ ഫ്ലവർ ചെയ്യുന്നുണ്ട് ഇപ്പൊ
ഫ്ലവർ ചെയ്യുന്നുണ്ട് ഞാൻ കാണിച്ചത്. ആ അവിടെയാണ് മേള് കണ്ടോ, ആ ഷീറ്റിന്റെ ആ ചൂടടിച്ചിട്ട് പോലും ഒരു കുഴപ്പമില്ല.
അവിടെ.
അത് കാണാൻ വേണ്ടി തന്നെ അങ്ങനെ വെച്ചേക്കുന്നതാണ്.
ആ ആ ആ അപ്പൊ ആ ഒരു ഒറ്റ ഇതിലല്ല, ഒരു ബാച്ച് ആയിരിക്കില്ല.
അതെ അതെ അതെ.
ഒരു ബാച്ച് കഴിയുമ്പോഴേക്കും അടുത്തൊരു ഫ്ലവറിങ് വന്നിട്ട് അടുത്തൊരു ബാച്ച് നമുക്ക് കിട്ടും.
വരുന്നുണ്ട് വരുന്നുണ്ട്. അതെ, ആ ഷീറ്റിന്റെ ചൂട് എങ്ങനെയാന്ന് നമുക്ക് ജസ്റ്റ് ചിന്തിക്കാവുന്നല്ലേ ഉള്ളൂ. ബാക്കി ഏത് ചെടിയാണെങ്കിലും അതിന്റെ ചൂട് കൊണ്ട് കൊഴിഞ്ഞു മറ്റേ ഉരുകിപ്പോവും.
ഉവ്വ ഉവ്വ ഉവ്വ.
ഇത് ആ പൂവ് തന്നെ അവിടെ വെച്ചിട്ടുണ്ട് കണ്ടോ, അങ്ങനെ തന്നെ നിൽക്കുന്നത് കുറെ ഇപ്പൊ
അപ്പൊ ഒരു ഓൾ സീസൺ ഫ്രൂട്ടിന്റെ ഗണത്തിലും വേണമെങ്കിൽ ഇതിനെ നമുക്ക്
വരാം വരാം. കാരണം ഇപ്പൊ അത്രയും വളർന്നിരിക്കുന്ന ആ വലിയ ഫ്രൂട്ടിൽ തന്നെ ഇപ്പൊ വീണ്ടും വീണ്ടും മുള വരുന്നുണ്ട്. പതിനാല് മുതൽ പതിനാറ് വരെ കൊല്ലം ഇപ്പൊ ഇതിൽ തന്നെ ഉണ്ട്.
ആ
നമ്മളിപ്പോ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് സാധാ രീതിയിലുള്ള പന്തലാണ് നമ്മൾ ഇട്ടത്.
ആ
വെയിറ്റ് കാരണം ഇങ്ങനെ താഴ്ന്നു വരുന്നതാണ്. അപ്പൊ ആദ്യം ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള പന്തൽ ഇതിനെന്തായാലും വേണം.
ആ ആ
കാരണം നല്ല വെയിറ്റ് വരുന്നുണ്ട്.
ആ
ഡേ ബൈ ഡേ ഇതിന്റെ തണ്ടൊക്കെ നല്ല രീതിയിൽ തന്നെ സ്ട്രോങ് ആയി വരുന്നുണ്ട്.
ആ ആ നല്ല
വെയിറ്റ് ഇത് ഹോൾഡ് ചെയ്തോളും. ഇതിനെ ഹോൾഡ് ചെയ്യാനായിട്ട് നല്ല പന്തൽ ഉണ്ടായാൽ മാത്രം മതി.
നല്ല സ്ട്രോങ് ആണല്ലോ അതിന്റെ തണ്ടുകളൊക്കെ.
ആ അതെ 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 അതെ. ഈ തണ്ട് കണ്ടാൽ തന്നെ ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്.
ആ ആ ആ ആ
അതാ ഞാൻ പറഞ്ഞത്, അത്രയും നല്ല ഡേ ബൈ ഡേ നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് വരും. ഇപ്പൊ കണ്ടോ ബ്രൗൺ ആയി. കിളി പഴുത്ത് തുടങ്ങി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ കിളികൾ വരുന്നുണ്ട്.
ആ ആ ആ
കാരണം ആ ചവർപ്പ് പുളി ആ ഒരു സ്റ്റേജ് എത്തുമ്പോൾ കിളികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ.
അത് നമ്മളിപ്പോ കവർ ചെയ്ത് കഴിഞ്ഞാൽ വലിച്ചിടുന്ന സ്റ്റേജിലേക്കാണ്.
ആ
കാരണം കിളി ഇരിക്കുമ്പോ തന്നെ ചിലപ്പോൾ വീണെന്നൊക്കെ ഇരിക്കും, നല്ല പഴുത്തൊക്കെ ചിലപ്പോൾ വീണെന്നിരിക്കും. അപ്പോൾ കവർ ചെയ്യാൻ എന്തായാലും ചെയ്യേണ്ടി വരും.
ആ
കാരണം നല്ല രീതിയിൽ തന്നെ കിളികൾ വരും. ഇത് അലങ്കാര ചെടിക്ക് ഏറ്റവും ബെസ്റ്റാണ്. ഏറ്റവും ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് വീടുകളിൽ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ രണ്ട് മാസം മൂന്ന് മാസം നാല് മാസമൊക്കെ വീട്ടിൽ മുന്തിരിക്കൊല നിൽക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇത് ധൈര്യമായിട്ട് വാങ്ങിക്കാം.
പ്രൂൺ ചെയ്തതിന് ശേഷമാണോ കായ്ച്ചത്?
അതെ അതെ, ബ്രൂൺ ചെയ്യുന്നത്. അപ്പം ഞാൻ ബ്രൂൺ നന്നായിട്ട് ചെയ്യാൻ അറിയുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള റിസൾട്ട് എന്തായാലും ഉണ്ടാവും. ഞാനിത് യൂട്യൂബൊക്കെ നോക്കി ജസ്റ്റ് ചുമ്മാ ഒരു ചെയ്ത് നോക്കിയതാണ്.
സീസൺ ഉണ്ടോ?
ഇപ്പോൾ കറൻ്റ്ലി ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് മറ്റേ ഓൾ സീസൺ ആവാനുള്ള ചാൻസ് ഉണ്ട്.
ആ
കാരണം ഇപ്പോഴും കറൻ്റ്ലി ഇപ്പോൾ പൂക്കൾ വരുന്നുണ്ട്.
ആ
ഒക്ടോബർ മുതൽ ഇപ്പോഴും നമുക്ക് പൂക്കൾ വരുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ റിസൾട്ട് വരുന്നുണ്ട്.
ആ
അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ സീസൺ നമുക്കിപ്പോൾ കറക്റ്റ് റെക്ടിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല.
പക്ഷെ സാധാരണ മുന്തിരിയുടെ അത്ര വലിപ്പം ഇല്ലല്ലേ ശരിക്കും?
ഇല്ല ഇല്ല ഇല്ല, അത്രയില്ല.
ഓക്കെ.
നമ്പേഴ്സ് കൂടുകയും ചെയ്യും.
ഈ ഒരു കൊലയിൽ എത്ര എണ്ണം ഉണ്ടാവും?
മറ്റേതാകുമ്പോൾ ടു ഇപ്പം നമ്മളിപ്പോൾ സർട്ടിഫൈ ചെയ്തിരിക്കുന്നത് സിക്സ് ഹൺഡ്രഡ് പ്ലസ് നമ്മൾ സർട്ടിഫൈ ചെയ്തിട്ടുണ്ട്.
ആ
കറൻ്റ്ലി ഇപ്പോഴും ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ അറൗണ്ട് ഒരു തൗസൻഡിൻ്റെ അടുത്ത് ഒരു കൊലയിൽ തന്നെ വരുന്നുണ്ട്.
ഇവിടെയാണ് ആദ്യമായിട്ട് കായ്ച്ചേക്കണല്ലേ?
അതെ അതെ, ഇത്രയും നമ്പേഴ്സ് ഇത്രയും വെയിറ്റ് വേറെ ആരും ഇതുമായിട്ട് സർട്ടിഫൈ ചെയ്തിട്ടില്ല.
ആക്ച്വലി ശരിക്കും എന്താ ചെയ്യണത്?
ഞാൻ ഒരു I T പ്രൊഫഷണലാണ്, I T കമ്പനിയിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഹോബിയായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്, ഇങ്ങനത്തെ കുറച്ച് എക്സോട്ടിക്സ് അങ്ങനെ.
അല്ലേ? കാര്യമൊക്കെ ശരി, എനിക്ക് വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് വെക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും.
ആ ഹാ ഹാ ആ ഹാ
അപ്പൊ ഇതിന്റെ തൈ എവിടെ കിട്ടും സംഭവം?
ഇതിപ്പോ ഞാനിങ്ങനെ ഹോൾഡ് ചെയ്ത് ഇത് ഇല്ല ഇല്ല, ഞാൻ കൃഷി പരിപാടി എൻ്റെ പർപ്പസിന് വേണ്ടി മാത്രമേ ഉള്ളൂ.
നമ്മളിവിടെ ചെയ്യണ്ട.
അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് ഇതിന്റെ തണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് ചോദിക്കുന്നുണ്ട്. ഞാനിത് ഹോൾഡ് ചെയ്തത് നിങ്ങൾക്ക് കാണാനും ബാക്കിയുള്ളവരൊക്കെ ഇതിനെക്കുറിച്ച് ഒരുപാട് ആൾക്കാർ പഠിക്കാനൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഹോൾഡ് ചെയ്തത്. അപ്പൊ വെട്ടി തുടങ്ങി കഴിഞ്ഞാൽ ഇതാകെ ഇതിന്റെ ഒരു ഭംഗിയെല്ലാം പോകും.
പിന്നെ നമുക്ക് തൈ കൊടുക്കാൻ പറ്റൂല, അപ്പൊ സാധ്യതയില്ല.
അപ്പൊ ഇല്ല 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 ഇല്ല. ഇപ്പൊ എനിക്ക് എനിക്ക് തന്നതും ഇപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ ഇമ്പോർട്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ veliyathu gardens ആണ് എനിക്ക് ഇതിന്റെ തൈയൊക്കെ തന്നത്.
പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻ ഏതാ?
അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ഇതിന്റെ ഇനിയും വരുന്നുണ്ട്, ഒരുപാട് ആളുകൾ ഇത് അന്വേഷിച്ച് നടക്കുന്നുണ്ട്. ഇനി അവിടെ ഒരുപാട് തൈകൾ വരുന്നുണ്ട്. ഡയറക്റ്റ് veliyathu ഗാർഡൻസിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓൺലൈനിലാണെങ്കിൽ അവർ ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നതാണ്. കൊറിയർ സർവീസ് ഒക്കെ നല്ല രീതിയിൽ തന്നെ മിക്കവർക്കും അറിയാം. അത്യാവശ്യം വർഷങ്ങളായിട്ടുള്ളൊരു റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു നഴ്സറിയാണ്. അവിടെ കോൺടാക്ട് ചെയ്താൽ മതി, നല്ല ഇനം തൈകൾ അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ടാണ്.
അപ്പൊ ജോലിയുടെ ഇടയിലാണ് നമ്മളിത് പരിചരിക്കണത്.
അതെ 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 അതെ
അതൊരു വലിയ കാര്യം. ഒരു ചെറുപ്പക്കാര് ഇതേപോലെ ജോലിയുടെ ഇടയിൽ കൃഷിയിലേക്ക് തിരിയുക എന്ന് പറയുന്നത് നമുക്ക് അഭിമാനിക്കുന്ന കാര്യമാണ് അല്ലേ?
ആഹാ അതെ അതെ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഇത്ര സ്പേസിലാണ് ഇത് തന്നെ പത്ത് പന്ത്രണ്ട് പതിമൂന്ന് ചെടികളുണ്ട്.
അഭിമാനമാണ്.
അപ്പൊ സ്പേസ് അല്ല പ്രശ്നം. അപ്പൊ അതെ അതെ മനസ്സാണ്.
മനസ്സാണത്.
എത്ര സെന്റ് സ്ഥലത്തിലാണ് ഇത് ചെയ്തേക്കണത്?
സത്യം പറഞ്ഞാൽ വീട് ഉൾപ്പെടെ ഇത് അഞ്ച് സെന്റ് ഉള്ളൂ.
ആവും.
അതിൽ തന്നെ ടെൻ പ്ലസ് എക്സോട്ടിക് ഫ്രൂട്ട്സ് ഉണ്ട്. പിന്നെ വീടിന്റെ മുകളിൽ ഗ്യാക്ക് നല്ല മധുരമുള്ളത്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് അറിയില്ല. ഇത് ടെറിഗാനോ ചെറിയാണ്, ടെറിഗാനോ സിറ്റിയിലെ ഒരു ചെറിയാണ്. അങ്ങനെ അത്യാവശ്യം നല്ലൊരു കളക്ഷൻ ഉണ്ട് എക്സോട്ടിക്സ്.